ടാക്സികൾ വാടകയ്ക്ക് ലഭ്യമാകുന്ന കേരള സർക്കാരിന്റെ പിന്തുണയുള്ള മൊബൈൽ ആപ്പായ കേരള സവാരി പുതിയ മുഖവുമായി വീണ്ടും. ബംഗളൂരുവിലെ ജനപ്രിയമായ നമ്മയാത്രി ആപ്പിന്റെ പിന്തുണയോടെയാണ് കേരള സവാരി പരിഷ്കരിച്ചിരിക്കുന്നത്. യൂബർ, ഒല തുടങ്ങിയവയെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ നിരക്കിലാണ് ഈ ആപ്പിലൂടെ സേവനം ലഭ്യമാവുക. സർക്കാർ നിശ്ചയിച്ച നിരക്കുകൾ മാത്രമേ ഈ ആപ്പിൽ ഈടാക്കുകയുള്ളൂ. ആപ്പ് ഉണ്ടെങ്കിൽ ഓട്ടോയിൽ മാത്രമല്ല മെട്രോ ട്രെയിനിലും കയറാം. Car, K S R T C, water metro, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തുടങ്ങിയവയിലേക്ക് ബുക്ക് ചെയ്യാനും ടിക്കറ്റ് എടുക്കാനുമുള്ള സൗകര്യവുമുണ്ട്. മെയ് ഒന്ന് മുതൽ പുതിയ ആപ്പ് പ്രവർത്തനക്ഷമമായെങ്കിലും ഔദ്യോഗികമായ ലോഞ്ചിംഗ് പിന്നീട് നടത്താനാണ് അധികൃതരുടെ തീരുമാനം. തുടക്കത്തിൽ തിരുവനന്തപുരത്തും കൊച്ചിയിലുമായിരിക്കും സേവനങ്ങൾ ലഭ്യമാകുക. സർക്കാർ നിശ്ചയിച്ച നിരക്കാണ് വാടകയായി യാത്രക്കാർ നൽകേണ്ടത്. ഓരോ റൈഡുകളും നിരീക്ഷണത്തിലായിരിക്കും. പരാതികളും ആപ്പ് വഴി രജിസ്റ്റർ ചെയ്യാം. ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ, വിമാനത്താവളം എന്നിവിടങ്ങളിലെ പ്രീപെയ്ഡ് കൗണ്ടറിലെ വാഹനങ്ങളിൽ ക്യു ആർ കോഡ് പതിപ്പിക്കും.